ആ പന്ത്രണ്ടും പതി പന്ത്രണ്ട് തൊട്ട് പതിനാല് വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. എബ്രായർ മൂന്നിന്റെ പന്ത്രണ്ട് തൊട്ട് പതിനാല് വരെ. ആ വചനം ഇങ്ങനെയാണ് പറയുന്നത്: സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. നിങ്ങൾ ആരും പാപത്തിന്റെ ചതിയിൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾത്തോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ. എന്നിട്ട് പറയുക, ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീരുന്നുവല്ലോ. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, അവിശ്വാസം പാപമാണോ? പാപമാ. അതും സാധാ ഒരു പാപമല്ല ദൈവമക്കളെ, നിത്യത നഷ്ടപ്പെടുമെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മളെല്ലാരും കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുമല്ലേ? ഇപ്പൊ കർത്താവിന്റെ വരവെങ്കിൽ പോകാൻ ചാൻസ് ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ നമ്മൾ ഉടനെ ചിന്തിക്കും, അയ്യോ ഞാൻ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ, ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടോ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ പാപങ്ങൾ. പക്ഷെ വിശ്വാസമില്ലായ്മ ഒരു വിശ്വാസിയും ചിന്തിക്കാത്തൊരു പാപമാണ്. ഓ, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടൊന്നും സ്വർഗത്തിൽ പോയിരിക്കില്ല, കർത്താവിനെ ഞാൻ രക്ഷിക്ക ഞാൻ രക്ഷിക്കപ്പെട്ടതാ, ഞാൻ സ്നാനപ്പെട്ടതാ, അഭിഷേകം പ്രാപിച്ച, ഉറപ്പായിട്ട് ഞാൻ കർത്താവിന്റെ വരവിൽ പോകും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണേ, രക്ഷിക്കപ്പെട്ടതാ, സ്നാനപ്പെട്ടതാ, അഭിഷേകവും പ്രാപിച്ചതാ. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. പെർഫ്യൂം ബോട്ടിലിനകത്ത് പെർഫ്യൂം ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ മേടിച്ചത്? ആരെങ്കിലും ഇന്ന് ഇന്നേ വരെ ഏതെങ്കിലും ഒരു ബ്രാൻഡഡ് പെർഫ്യൂം പെർഫ്യൂം ഇല്ലാതെ പോയി കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്തിനു വേണ്ടിയാ വില കൊടുത്തത്? ആ പെർഫ്യൂം ബോട്ടിലിനകത്തുള്ള പെർഫ്യൂമിന് വേണ്ടിയാ. അത് നിങ്ങൾക്ക് അടിക്കണം, അത് പോകുന്നിടത്തെല്ലാം സൗരഭ്യം കൊടുക്കണമെന്ന് ഓർത്താ വില കൊടുത്ത് അത് മേടിച്ചത്. ചിലപ്പോ ഗൾഫിൽ നിന്നായിരിക്കും, അല്ല അമേരിക്കയിൽ നിന്ന് ഏറ്റവും വലിയ വില കൊടുത്ത് മേടിച്ചോണ്ട് വന്ന പെർഫ്യൂമാ. ശരി, അന്ന് വില കൊടുത്തെന്നുള്ള സത്യമാ, കൊണ്ടുവന്നെന്നുള്ള സത്യമാ, എല്ലാ സത്യം വരും. നമ്മൾ പറഞ്ഞ പോലെ അതിന് വിലയുണ്ടായിരുന്നു, മഹത്വം ഉണ്ടായിരുന്നു, എല്ലാം സത്യം. പക്ഷെ നാള് കഴിഞ്ഞ് ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നു കഴിഞ്ഞപ്പം, ഇപ്പൊ നിങ്ങളൊക്കെ ആർക്കെങ്കിലും ഉദാഹരണം ഞാൻ പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ ഇത് വെച്ച് പറയാം, ആയിരം ഡോളറിന്റെ ഒരു പെർഫ്യൂം ബോട്ടില് ഞാൻ ഇവിടുന്ന് കൊണ്ട തന്നിട്ട് എനിക്ക് അതിന് ആയിരം രൂപ കൊടുത്താ ഞാൻ മേടിച്ചത്. ആയിരം ഡോളറിന്റെ പെർഫ്യൂം മൊത്തം ഞാൻ അടിച്ചു തീർത്തു. എന്നിട്ട് ബോട്ടിൽ കൊണ്ട് നാട്ടിൽ കൂടെ നിങ്ങൾക്ക് തരിക, ദേ എനിക്കൊരു ആയിരം ഡോളർ ഇതിന് തരാമോ, ഇന്നാ ഞാൻ നിങ്ങൾക്ക് ബോട്ടിൽ തരാന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വില കൊടുത്തത് മേടിക്കും? നിങ്ങൾ പറയാം, എന്റെ കൊച്ചെ അതിനകത്ത് പെർഫ്യൂം ഉണ്ടായിരുന്നത് ഞാൻ മേടിക്കുകയായിരുന്നു, ഇതില്ലാത്ത എനിക്ക് വേണ്ട, ആക്രിക്കാർക്ക് പോലും വേണ്ടെന്ന് നമ്മൾ പറയും ഇല്ലേ? പിന്നെ വല്ലോ ആർട്ട് വർക്ക് ചെയ്യുന്നവർക്ക് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അവർ വേണമെങ്കിൽ അതിനെ പേര് പെർഫ്യൂം ബോട്ടിൽ നിന്നാണെങ്കിലും പിന്നെ അതിനെ വേറൊരു ഉപയോഗമാക്കി മാറ്റും. എന്താണെന്നറിയോ, ഒന്നെങ്കിൽ ഒരു ഫ്ലവർ വേസോ എന്തെങ്കിലും ആർട്ടോ വാൾ വാളെ വെക്കുന്നതോ എന്തെങ്കിലുമൊക്കെ അവരാക്കി മാറ്റും. അതായത് പിന്നെ അതിന്റെ പേര് മാറും, തലം മാറും, വേറെ എന്തോ ആയതങ്ങ് മാറും. ഇതുപോലെയാ വിശ്വാസികളുടെ വിശ്വാസം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തൊക്കെയോ ആയി അവരങ്ങ് മാറും. ഇന്ന് നമ്മുടെ ചുറ്റും നടക്കുന്ന വിശ്വാസത്തിൽ നിന്ന് വീണുപോയ ഒരുപാട് പേരുടെ കഥകൾ നമ്മൾ കേട്ടോണ്ടിരിക്കുകയല്ലേ? ആയ കാലത്ത് ഇറങ്ങിയപ്പോ അവരൊക്കെ പെർഫ്യൂം ബോട്ടിലായിരുന്നു, പക്ഷെ ഇപ്പൊ അവർ വേറെ എന്തൊക്കെയോ ആയി മാറി. എന്തുകൊണ്ടാണെന്നറിയോ? ആദ്യ വിശ്വാസം മുറുകെ പിടിക്കാൻ മറന്നുപോയി.
ഇവിടെ പറഞ്ഞ വാക്യം ശ്രദ്ധിക്കണേ, മുറുകെ പിടിക്കണോന്ന്. എന്തുകൊണ്ടാ മുറുകെ പിടിക്കാൻ പറഞ്ഞത്? മുറുകെ പിടിച്ചില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒക്കെ കയ്യിൽ നിന്ന് താഴെ പോകും. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെയൊക്കെ കുഞ്ഞു മക്കൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കയ്യിൽ ഒരു കുപ്പി ഗ്ലാസ്സിനകത്തോ അല്ലെങ്കിൽ പൊട്ടുന്ന പ്ലേറ്റിനകത്ത് എന്തെങ്കിലും കൊടുത്താൽ നിങ്ങൾ ആദ്യം അമ്മമാര് കയ്യിലോട്ടൊരു ഭക്ഷണം കൊടുത്തിട്ട് ആദ്യം പറയുന്ന വാക്കെന്താ? അടുക്കളയിൽ നിന്ന് ഡൈനിങ് ടേബിളിലോട്ട് പോവാ കൊച്ച്, ആദ്യം പറയുന്ന വാക്കെന്താ? മോനെ മുറുകെ പിടിച്ചോണം. കാരണം മുറുകെ പിടിച്ചില്ലെങ്കിൽ ഡൈനിങ് ടേബിളിന്റെ അവിടം വരെ എത്തത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി യാത്ര ചെയ്താൽ എന്തോ പറ്റും, ഇത് കയ്യിൽ നിന്ന് താഴെ വീഴും, അതിനകത്തുള്ള ഭക്ഷണം താഴെ വീഴും, പ്ലേറ്റ് പൊട്ടിച്ച് ചെതറിപ്പോവും. ഇതുപോലെയാ വിശ്വാസവും. നമ്മുടെ കയ്യിലോട്ട് ദൈവം തന്നു, നമ്മൾ കർത്താവിനെ അറിഞ്ഞു, എല്ലാം കറക്റ്റാ. പക്ഷേ അത് ആസ്വദിക്കണമെങ്കിൽ, അത് അവസാനത്തോളം കൊണ്ടുപോകണമെങ്കിൽ അതിനെ മുറുകെ പിടിക്കണമെന്ന്. ചില കാര്യം മാത്രമേ ദൈവ വചനത്തിൽ മുറുകെ പിടിക്കാൻ പാടുള്ളൂ. അതിൽ ഏറ്റവും വലുതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കണമെന്ന്. കുറച്ച് നാൾ മുറുകെ പിടിക്കാനല്ല പറഞ്ഞേ, രക്ഷിക്കപ്പെട്ടോ രക്ഷിക്കപ്പെട്ടു, സ്നാനം വരെ മുറുകെ പിടിക്കാനല്ല പറഞ്ഞേ, അഭിഷേകം പ്രാപിക്കുന്നിടം വരെ മുറുകെ പിടിക്കാനല്ല പറഞ്ഞേ, അവസാനത്തോളം, അതായത് കണ്ണടയ്ക്കുന്ന ആ നിമിഷം വരെയും ഞാൻ ആദ്യം ഇറങ്ങിയ വിശ്വാസം എന്താ? എന്നെ കർത്താ പിതാവായ ദൈവം അയച്ച യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാ നമ്മൾ ഇറങ്ങി തിരിച്ചത് അല്ലെ? സ്നാനപ്പെടുമ്പോഴും സ്നാപകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹല്ലേലൂയ, യേശുക്രിസ്തു ദൈവം എന്ന് നീ വിശ്വസിക്കുന്നോ? ദൈവപുത്രൻ എന്ന് വിശ്വസിക്കുന്നോ? നിന്റെ പാപത്തിന് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കുന്നോ? ആ വെള്ളത്തിൽ നമ്മൾ ഏറ്റുപറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം അവിടെ പ്രഖ്യാപിച്ച് തുടങ്ങിയ ഒരു ജീവിതമാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം. എന്നാൽ അല്പനാളുകൾ കഴിയുമ്പോൾ എന്തോ സംഭവിക്കുന്നറിയാമോ? വിശ്വാസത്തിന്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്. യേശുവിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഞായറാഴ്ച മാത്രം, അല്ലെങ്കിൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ മാത്രം, വചന ശുശ്രൂഷ കേൾക്കുമ്പോൾ മാത്രം. മീറ്റിംഗ് കഴിഞ്ഞ് സൂം ലീവ് ചെയ്ത് നമ്മുടെ യഥാർത്ഥ ലൈഫിലോട്ട് ചെല്ലുമ്പോൾ, ഇപ്പൊ ഈ മീറ്റിംഗ് കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പ്രശ്നം. അപ്പോഴായിരിക്കും പ്രശ്നം ചോദിക്കുന്നത്, ഇനി എന്താ നാളത്തെ പരിപാടി, എന്താ നാളെ ഇത്ര മണിക്ക് പൈസ കൊടുക്കേണ്ടത്, നാളെ ഇന്ന കാര്യം നോക്ക്, എന്തോ പരിപാടി, മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തു ശരിയാ, പ്രസംഗമൊക്കെ കേട്ടു, എന്തുവാ ചിന്തിക്കുന്നേ, ആ എനിക്കറിയത്തില്ല എന്തുവാ ചെയ്യേണ്ടതെന്ന് എന്നാണ് മറുപടി എങ്കിൽ അതിന്റെ അർത്ഥം കാലിയായിപ്പോയി, പെർഫ്യൂം കാലിയായിപ്പോയി, ബോട്ടിൽ മാത്രമേ ഉള്ളൂ. നാളെ ഇവിടെ വന്ന് നിങ്ങൾക്ക് സൂം അറ്റൻഡ് ചെയ്യാം, നല്ല ഭംഗിക്ക് വന്നിരിക്കുക ഫ്രണ്ടില്. പക്ഷേ വിശ്വാസം പോയാ പോയി, മുറുകെ പോയി, താഴെ വീണ് പൊട്ടിപ്പോയി. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ പറയുന്നത് അവസാനത്തോളം മുറുകെ പിടിക്കണം. ഓക്കെ, ഇനി അവിശ്വാസം വന്നാൽ, വിശ്വാസം ഇല്ലായ്മ വന്നാൽ നമ്മൾ എവിടെ എത്തിച്ചേരുന്നത്? അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? ഇങ്ങനെയാണ്, മൂന്നിന്റെ പത്തൊമ്പത്. ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. ആരെക്കുറിച്ച് ഇവിടെ പറയുന്നത്? എന്നിട്ട് പതിനെട്ടും കൂടെ കൂട്ടി ഞാൻ വായിക്കാം. എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് ആണയിട്ട് ആണയിട്ടത് അനുസരണ കെട്ടവരോടല്ലാതെ പിന്നോ പിന്നോട് പിന്നെ ആരോടാകും?
അപ്പൊ അനുസരണക്കേട് എവിടാ വരുന്നതെന്നറിയാമോ? വിശ്വാസം കുറയുമ്പോ. ഇതിന് ഭയങ്കര കണക്ഷനാ. വിശ്വാസവും അനുസരണവും തമ്മിൽ ഭയങ്കര കണക്ഷനാ. വിശ്വാസമുള്ളവൻ അനുസരിച്ചിരിക്കും. കാരണം നമ്മൾ പറഞ്ഞ പോലെ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് ഞാൻ അറിയുന്നു. പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ആദ്യം വായിച്ച വചനം, ദൈവത്തിന് ഏറ്റവും പ്രസാദമുള്ള പ്രവൃത്തി കേട്ടോ. പ്രായമുള്ള അപ്പച്ചിമാരും അമ്മച്ചിമാരൊക്കെ ഓർക്കണം, നിങ്ങൾ ഇനി വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. വീട്ടിൽ നിന്ന് ചിലപ്പോ നിങ്ങളുടെ മുറിയിൽ നിന്ന് കട്ടിലേ നിന്ന് എഴുന്നേറ്റ് പോയി ഒരാളോട് സുവിശേഷം പോലും പറയാൻ പറ്റുന്ന വരത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം, അയ്യോ എനിക്ക് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, പ്രസാദമുള്ളത് ചെയ്യണം, ഇത് കർത്ത എന്റെ സമയം അടുക്കുക, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് പ്രസാദമുള്ളത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞു, ദൈവത്തിന് പ്രസാദമുള്ളത് അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൽ നിന്ന് നമ്മുടെ അടുക്കിലേക്ക് അയച്ച യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നതാ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രസാദമുള്ള പ്രവൃത്തി എന്ന്. അതിനെ ഒരു പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. കാരണം എന്താന്ന് ഞാൻ പറയാം, എങ്ങനെ അതൊരു പ്രവൃത്തിയാകുന്നത്. റൂമിലിരുന്ന് വിശ്വസിച്ചാൽ എങ്ങനെ പ്രവൃത്തിയാകും? ഞാൻ പറയാം, വിശ്വാസത്തോടുകൂടെ മുറിക്കകത്തിരുന്ന ഒരു വിഷയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നൂറ് ശതമാനം തികഞ്ഞ വിശ്വാസത്തോടുകൂടി ആ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്ര ആ വിഷയത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ഓർത്തോ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ പ്രവൃത്തി അവിടെ നടക്കും, അല്ലെ? ഇപ്പൊ ഒരാളെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ലോകം മൊത്തം പറയും ആ ആ ഓ ആ വ്യക്തി മാനസാന്തരപ്പെടത്തില്ല, ഉയ്യോ അവൻ നന്നാവത്തില്ല. പക്ഷെ അമ്മച്ചി അമ്മച്ചിക്ക് വിശ്വാസമുണ്ട് ആ വ്യക്തി മാനസാന്തരപ്പെടുന്നു. അമ്മച്ചി വിശ്വാസത്തോടുകൂടെ പറയുക, ഇല്ല അവൻ മാനസാന്തരപ്പെടും, ആ വ്യക്തി മാനസാന്തരപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. എന്തുകൊണ്ട്? എന്നെ കർത്താവിന്റെ പിതാവായ ദൈവത്തിൽ നിന്ന് അയച്ച യേശു ക്രിസ്തുവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. യേശു ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, എത്ര മാറാത്ത മനുഷ്യനെ മാറ്റുവാൻ യേശുവിന് കഴിയും, അല്ലെങ്കിൽ ഒരു പുതിയ സൃഷ്ടിയാക്കുവാൻ കർത്താവിന് കഴിയും. ആ കർത്താവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെ ഒരു പ്രവൃത്തി നടക്കുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ലേലും ഇന്ന് എടുക്കേണ്ട തീരുമാനം, ഞാൻ ഇന്ന് തൊട്ട് വിശ്വാസം പറയും. അതാണ് പ്രവൃത്തി. പറയുന്നത് ഒരു പ്രവൃത്തിയാണോ? എക്സാമ്പിൾ, ഞാൻ ഇപ്പൊ ഇവിടെ സൂമിൽ നിങ്ങളോട് സംസാരിക്കുക, വാക്കുകളല്ലേ ഉപയോഗിക്കുന്നത്. ഞാൻ വലിയ കഠിനാധ്വാനം വല്ലതും ചെയ്യുന്നുണ്ടോ? പറഞ്ഞോണ്ടിരിക്കുക, ഇങ്ങനെ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ആക്ച്വലി ഞാൻ ചെയ്യുന്നത് എന്താ? ഞാനൊരു പ്രവൃത്തിയാ ചെയ്യുന്നത്, അല്ലേ? മെസ്സേജ് പറയും, പ്രവർത്തിക്കുക. ഞാനൊരു മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ദൈവത്തിന് പ്രസാദമുള്ള ചില പ്രവൃത്തി ചെയ്യാൻ ഇന്ന് ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ചിന്തിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് ഇന്ന് ആലോചന പറയുക, ഇതുവരെ പോയത് പോട്ടെ, ഹല്ലേലൂയ, ഇന്ന് രാത്രി വരെ സംഭവിച്ചതൊക്കെ മറന്നു കളഞ്ഞേര്. എന്നാൽ ഇന്ന് ഈ രാത്രി നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിച്ചിട്ട് പറയണം, അപ്പാ ഇതുവരെ എനിക്ക് ചെയ്യാൻ കഴിയാത്തൊരു പുതിയ പ്രവൃത്തിക്ക് വേണ്ടി ഞാൻ എന്നെ ഏൽപ്പിക്കുക. അത് മറ്റൊന്നുമല്ല, ഹല്ലേലൂയ, യേശു ക്രിസ്തുവിൽ ഞാനൊന്ന് വിശ്വസിക്കാൻ, ഹല്ലേലൂയ, വിശ്വസിക്കുവാൻ പ്രസാദമുള്ള പ്രവൃത്തി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക.
അങ്ങനെ വിശ്വസിച്ചാലുള്ള ഗുണം ബൈബിൾ പറഞ്ഞ് വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. മഹത്വം, ദൈവത്തിന്റെ മഹത്വം എപ്പോഴാണ് നമ്മൾ ശരിക്കും കാണുന്നത്? ഇങ്ങനെയാ പറഞ്ഞ, വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണും. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, അക്ഷരീയമായി ഈ കണ്ണുകൾ കൊണ്ട് നമ്മൾ ഇപ്പോൾ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില വിഷയത്തിൽ ദൈവമഹത്വം കാണും. അതുപോലെ തന്നെ വിശ്വസിക്കുന്നവർക്ക് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു ദൈവമഹത്വമുണ്ട് നിത്യതയിൽ. അവർ കർത്താവിന്റെ സന്നിധി ചെന്ന് യഥാർത്ഥമായി ദൈവമഹത്വം കാണുകയും ചെയ്യും. ഹല്ലേലൂയ. ഞാൻ ഇവിടെ വായിച്ചല്ലോ, ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല. എവിടെയാ? വാഗ്ദത്ത ദേശത്ത്. അപ്പൊ എന്റെ ചോദ്യം, അവിശ്വാസികൾക്ക് നിത്യതയുണ്ടോ? ഇനി അവിടെയും ഡൗട്ട് ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, വെളിപ്പാട് പുസ്തകത്തിലേക്ക് ഞാൻ പെട്ടെന്നൊന്ന് നിങ്ങളുടെ ചിന്തയെ ഒന്ന് കൊണ്ടുവരിക. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഞാൻ തന്നെ വായിക്കാം കേട്ടോ, നിങ്ങൾ എഴുതി വെക്കുവോ പിന്നെ വായിച്ചാലും മതി, സമയമില്ലാത്തത് കൊണ്ടാ. വെളിപ്പാട് ഇരുപത്തൊന്നിന്റെ എട്ടിൽ ഇങ്ങനെ പറയുന്നു, എന്നാൽ ഭീരുക്കൾ, പിന്നെ അടുത്ത വാക്യം എന്തുവാ? എടുത്തവരെ നോക്കിക്കേ, അവിശ്വാസികൾ. മതി കേട്ടോ, അത്രയും മാത്രം. ബാക്കിയുള്ള ലിസ്റ്റ് ഒന്നും നമുക്കിപ്പോ വായിക്കണ്ട. ഭീരുക്കൾ, ഭീരു എന്ന് പറഞ്ഞ എന്താ? എന്തോ ഭീരു എവിടെ ഉദ്ദേശിക്കുന്നേ? നമ്മുടെ നാട്ടിൽ പറയുന്നല്ലേ പാമ്പിനെ പേടിയോ തേളിനെ പേടിയുള്ളവരെ ഭീരുക്കളെ കുറിച്ചല്ല ഇവിടെ പറയുന്നേ. കർത്താവിന്റെ നാമം പറയാൻ പേടിയാ. അയ്യോ ജോലിയിലൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, അയ്യോ എന്റെ ജോലി പോവും. അപ്പൊ എവിടെ ആരാ ദൈവം അവിടെ? ജോലി ദൈവവും കർത്താവ് അവിടെ നിന്ന് മാറി. അയ്യോ എനിക്ക് എന്റെ മോനോട് അയ്യോ ഈ പ്രാർത്ഥിക്കുന്ന കാര്യം പറയാനേ എനിക്ക് പേടിയാ, അവൻ പെട്ടെന്ന് അവന് പെട്ടെന്ന് ദേഷ്യം വരും, അവൻ ഇറങ്ങിപ്പോവും. ഇതൊക്കെയാ നമ്മുടെ പേടി. നമുക്ക് മനുഷ്യനെയാ പേടി, ദൈവത്തെ പേടിയില്ല. ഇപ്പൊ ഭീരുക്കൾ, ദൈവത്തെ യേശുക്രിസ്തുവിനെ ഏറ്റു പറയാൻ പേടിയുള്ളവർ. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ളവർ ആരും ഇതിനകത്തുണ്ടെന്ന്. എല്ലാവരും ധൈര്യശാലികളാന്ന് ഞാനങ്ങ് വിശ്വസിക്കുന്നു കേട്ടോ, അല്ലേ? നോർത്ത് ഇന്ത്യയിൽ മാത്രം ഇപ്പോൾ പീഡനങ്ങൾ നടക്കുന്നത് കൊണ്ട് നമുക്കറിയാം. ഇനി കേരളത്തിൽ എപ്പം വരുമ്പോൾ നമുക്കറിയാം യഥാർത്ഥ വിശ്വാസികൾ ആരൊക്കെയാന്ന് കേട്ടോ. ഭീരുവാണോ അല്ലയോ എന്ന് അപ്പോഴറിയുന്നത്. അടുത്തൊരു വാക്കുണ്ട്, അവിശ്വാസികൾ. ഇപ്പൊ ഞാൻ പണ്ട് ഓർത്തോണ്ടിരുന്ന ഈ വചനം അവിശ്വാസികൾ എന്ന് പറഞ്ഞപ്പോ ഏതാണെന്ന് അറിയാം? കർത്താവിനെ അറിയാത്തവർ. അങ്ങനെ ഞാൻ വിചാരിച്ചു. അതായത് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത, ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ ദിവസം എന്നോട് ഈ വചനത്തിൽ നിന്ന് സംസാരിച്ചപ്പോഴാണ് എനിക്ക് എന്റെ ആഴം മനസ്സിലായത്. പണ്ട് വിശ്വാസിയായിരുന്നു എന്നുള്ളതല്ല കർത്താവ് ചോദിക്കുന്നത്. കർത്താവ് വരുമ്പം ഞാൻ പണ്ട് രക്ഷിക്കപ്പെട്ടതാ, പണ്ട് സ്നാനപ്പെട്ടതാ, പണ്ട് അഭിഷേകം പ്രാപിച്ചതാ. പക്ഷെ ഇന്ന് പെർഫ്യൂം ബോട്ടിലേ ഉള്ളൂ, അകത്ത് വിശ്വാസം ഇല്ലെങ്കിൽ കർത്താവ് വരുമ്പോൾ കർത്താവ് ചോദിക്കുന്നത് ഞാൻ വിശ്വാസം കണ്ടെത്തുമോ അവസാന കാലത്ത്? കാരണം കർത്താവിന് ഉറപ്പുണ്ട് പലരും കാലിയായിട്ടിരിക്കുക, ഷോക്കേസുകളിൽ ഇരിക്കുക എന്ന് കർത്താവിന് അറിയാം. കർത്താവ് ഇന്ന് നോക്കുമ്പോ പല പെർഫ്യൂം ബോട്ടിലുകൾ കർത്താവ് കാണുന്നുണ്ട്. നല്ല അടിപൊളിയാ കാണാൻ, നല്ല കുടുംബത്തില് നല്ല കുടുംബ പേരുള്ള പാരമ്പര്യമുള്ള ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇതെന്റെ വല്യപ്പച്ചൻ ഗൾഫിൽ നിന്ന് ആദ്യമായിട്ട് കൊണ്ടുവന്ന പെർഫ്യൂമാന്ന് പറഞ്ഞ് എന്നെ കാണിച്ചിട്ടുണ്ട് ഷോക്കേസിൽ. പെർഫ്യൂം കളക്ഷൻസ് ഉള്ള വീടുകളിൽ പോകുമ്പോൾ ഇതെന്റെ വല്യപ്പച്ചൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയപ്പോ കൊണ്ടുവന്ന ഇതാ പാരമ്പര്യ ക്രിസ്ത്യാനികൾ കേട്ടോ. എന്റെ വല്യപ്പച്ചൻ, മൂത്ത വല്യപ്പച്ചൻ വിശ്വാസിയായിരുന്നു. Very good. എന്നാ എന്റെ ചോദ്യം ഇതാ, അകത്ത് വല്ലതും ഉണ്ടോ? ഇല്ല, ഷോയ. ഇതുപോലെ ഇന്ന് നമ്മൾ കാണുന്ന ഈ അവിശ്വാസികൾ എന്ന് പറയുന്നതിനെ കുറിച്ച് കർത്താവ് ഉദ്ദേശിക്കുന്നത് എന്താ? വെളിപ്പാടില്ല. നമ്മൾ ചുറ്റും അപ്പുറം ഇപ്പുറം കാണുന്നവരെ കുറിച്ചല്ല, വിശ്വാസി സമൂഹത്തിന്റെ ഇടയ്ക്ക് വിശ്വാസി എന്ന് പേര് മാത്രവും അകത്ത് ഒട്ടും കർത്താവിനെ വിശ്വാസം ഇല്ലാത്തവർ. കാരണം ഇന്നെന്താ, ഇന്ന് നമുക്ക് ആശ്രയിക്കാൻ നൂറ് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ കണ്ണിന്റെ മുമ്പിലുണ്ട്. കർത്താവിന്റെ അടുക്ക പോണ്ട വരുന്നില്ലെന്ന്. വീട് പണിയാൻ പൈസയില്ല. ആദ്യം നമ്മളോട് പറയുന്ന വാക്കെന്താ? ഇപ്പൊ നിങ്ങൾ ആരോടെങ്കിലും പറയാ സിസ്റ്ററെ വീട് പണിയണമെന്നുണ്ട്, എന്തുവാ ചെയ്യേണ്ടത്? ആദ്യം പറയുന്നത് എന്താ? പഞ്ചായത്തിൽ പോയി ലോണിന് അപേക്ഷിക്കാനാ പറഞ്ഞത്. അല്ല, ആരെങ്കിലും നിങ്ങളോട് പ്രാർത്ഥിക്കാൻ ഇപ്പൊ പറയുന്നുണ്ടോ? പറ സിസ്റ്ററെ എനിക്ക് പനിയാ. ആദ്യം വിശ്വാസികൾ പറയുന്ന വാക്കെന്താ? മോളെ ഒരു തുളസിയോ പനിനീർക്കൂർക്കയുടെ ഇലയോ ഒക്കെ ഒന്ന് ഞെരടി ഒന്ന് നാല് ഇപ്പൊ പെട്ടെന്ന് മാറും ജലദോഷം. ആദ്യം നമ്മൾ പറയുന്ന നമ്മുടെ വായി ഇതാ ദൈവമക്കളെ വരുന്നത്. എന്നാൽ പണ്ടത്തെ അപ്പച്ചന്മാരമ്മച്ചിമാർ, ഹല്ലേലൂയ, അവരുടെ അടുക്ക നിങ്ങളൊന്ന് പോയി പറഞ്ഞ് വീട് പണിയാൻ പോവാ, അവര് പറയത്തില്ല പഞ്ചായത്തിൽ പോകാൻ. അവരെ പറയുന്നത് എന്താണെന്നറിയാമോ? ബാ മക്കളെ നമുക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കാം, ബാ ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കും. ഹല്ലേലൂയ. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന ഒരു പെന്തക്കോസ്തുണ്ട്. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം എൻ്റെ മമ്മി എന്നെ വിളിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾക്കറിയാവുന്ന ഒരു ദൈവദാസി, ഇന്ന് ആ ദൈവദാസിയുടെ കാലയിൽ ഒരു കുഞ്ഞു മുറിവ് വന്നിട്ട് ഷുഗർ കൂടിയിട്ട് അതിങ്ങനെ പഴുത്ത് വളരെ വിഷമത്തിൽ കൂടെ കടന്നു. അപ്പൊ ആന്റി മമ്മി എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോഴത്തേന് മമ്മി എന്നോട് പറഞ്ഞൊരു വാക്ക്, മോനെ മുറിവിനേക്കാളും പാസ്റ്ററുടെ അമ്മാമ്മയ്ക്കുള്ള വിഷമം ഇപ്പൊ അമ്മാമ്മയെ കാണാൻ വരുന്ന പാസ്റ്റർമാരുടെയും വിശ്വാസികളുടെയും വാക്കുകളാണ്. കാരണം ഈ അമ്മാമ്മ മരുന്ന് ഉപയോഗിക്കത്തില്ല. ഹല്ലേലൂയ. ഈ അമ്മാമ്മ മരുന്ന് ഉപയോഗിക്കാത്ത ഒരു അമ്മാമ്മയാണ്. ഈ മരുന്ന് ഉപയോഗിക്കാത്ത അമ്മാമ്മയുടെ അടുക്ക പ്രാർത്ഥിക്കാൻ വരുന്ന ദൈവദാസന്മാരും വിശ്വാസികളും പറയുന്ന വാക്കെന്താണെന്നറിയാവോ? എന്റെ ആന്റി പണ്ടൊക്കെയായിരുന്നു വിശ്വാസം, ഇത് ഷുഗറാ, ഇപ്പൊ മരുന്നെടുക്കണം, മനസ്സിലായോ? എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി, ഇല്ലെങ്കിൽ കാ അടുത്ത് കയറും, മരിച്ചു പോകും. ആന്റി പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകും. എന്നിട്ട് പറയും, എന്നാ ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. ഹലോ ദൈവദാസ, ദൈവദാസി, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ആ പ്രാർത്ഥന കർത്താവ് കേൾക്കുവോ? വായിന്ന് ഓൾറെഡി പുറത്തു വന്നു കാറ്റ്, പെർഫ്യൂം, കാലിക്കുപ്പിയായ പെർഫ്യൂം ബോട്ടിലിന്റെ കാറ്റ് പുറത്തു വന്നേക്കുക. ഇനിയും പ്രാർത്ഥിച്ചിട്ട് എന്തോ സുഗന്ധ വരാനുള്ളത്.
ദൈവമക്കളെ, നമ്മുടെ ഇടയിൽ അനേകരുണ്ട് ഇങ്ങനെ. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമോ മരുന്നെടുക്കാതെ പ്രാർത്ഥനയിൽ വിശ്വാസത്തിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ? ഞാൻ തുറന്നുപോയി അങ്ങനെയുള്ളവരുടെ അടുക്ക നിങ്ങൾ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവരെ എൻകറേജ് ചെയ്യുന്ന വാക്കുകളാ പറയേണ്ടത്. ആന്റി, ദൈവത്തിന്റെ കൃപ ആന്റിയുടെ കൂടെയുണ്ട്, ഞാൻ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കും, മരിച്ചവരെ ഉയർപ്പിക്കുകയും അല്ലെങ്കിൽ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവനാ നമ്മുടെ കർത്താവ്. ഇങ്ങനെ പറഞ്ഞാ പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ പലരും ചെയ്യുന്നത് നിരാശയുടെ വാക്കുകളാ കുത്തിക്കൊടുക്കുന്നത് മനസ്സിനകത്തോട്ട്. ഹല്ലേലൂയ. ആന്റി എന്നോട് പറഞ്ഞു, മമ്മി എന്നോട് പറഞ്ഞ വാക്കിതാ, മോളെ അതുകൊണ്ട് ഇപ്പൊ ആരെയും പ്രാർത്ഥിക്കാൻ വിളിക്കുന്നില്ല. എന്റെ മമ്മി ദൈവകൃപയെ പോയി പ്രാർത്ഥിച്ചു. കാരണം എന്റെ മമ്മി ഇന്നും മരുന്ന് ഉപയോഗിക്കാത്ത ഒരാളാണ്. ഞാൻ മരുന്നിനെതിരല്ല കേട്ടോ, അങ്ങനെ പറയല്ല, ഞാൻ അങ്ങനെ പറയാൻ വന്നതല്ല. പക്ഷെ ഞാൻ പറഞ്ഞ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നവരെ നിങ്ങൾ തളർത്തിക്കളയരുതെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഹല്ലേലൂയ. നിങ്ങളോ വിശ്വസിക്കുന്നില്ലെങ്കിൽ വിശ്വസിക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഡീമോട്ടിവേറ്റ് ചെയ്യരുത്. പകരം എൻകറേജ് ചെയ്യണം. എന്നാൽ നിങ്ങളും ആഗ്രഹിക്കണം, കർത്താവേ എനിക്കും അങ്ങനെ ഒരു വിശ്വാസം തരാമോ? എന്ത് വന്നാലും കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ ഒരു വിശ്വാസം, അവസാന ശ്വാസം വരെ കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ ഒരു വിശ്വാസം എനിക്ക് തരണമേ. അല്ലാതെ ഞാൻ ചോദിക്കുന്ന എന്തുവായി വിശ്വാസം? നമ്മുടെ ഇന്നത്തെ കാലത്തെ വിശ്വാസം എന്താ? മോ നന്നായിട്ട് പഠിച്ചു, ഇന്റർവ്യൂവിന് പോയി, ജോലി കിട്ടി, ചർച്ചിൽ എഴുന്നേറ്റ് സാക്ഷ്യം പറയും. എന്തോ സാക്ഷ്യം? കഴിഞ്ഞ നാളുകളിൽ ദൈവമക്കൾ പ്രാർത്ഥിച്ചു, കർത്താവിന്റെ മോന് നല്ല ജോലി കിട്ടി. അതാണോ ദൈവമക്കളെ സാക്ഷ്യം? ജോലി കിട്ടുന്നത് സാക്ഷിയില്ലെന്ന് ഞാൻ പറയത്തില്ല, സാക്ഷ്യമാ. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, ഇന്നത്തെ കാലത്ത് അബ്രഹാമിനെ പോലെ, നെഹമ്യാവിനെ പോലെ, രൂത്തിനെ പോലെ അസാധ്യതകളിൽ നിന്ന് ദൈവം പ്രവർത്തിച്ച എത്ര സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്.